ഈ ജാതി തിരക്ക് ഇവിടെ കാണണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഓഫർ ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. നമ്മളെ മലപ്പുറം ജില്ലയിൽ തന്നെ എല്ലാ മൈജി ആൻഡ് മൈജി ഫ്യൂച്ചർ ഷോറൂമിലും ഓഗസ്റ്റ് 30, 31 ദിവസങ്ങളിൽ നല്ല കിഡിലൻ ഓഫറാണ് നടക്കുന്നത്. ഈ കാണുന്ന iron box, electric kettle, casserole, inverter bulb ഏത് എടുത്തു കഴിഞ്ഞാലും 279 റുപ്യോളോ. ഈ കാണുന്ന ആറ് പീസ് ഗ്ലാസും മൂന്ന് പീസ് കാപ്സിക്കം ജാറും ഏത് എടുത്തു കഴിഞ്ഞാലും 99 റുപ്യോളോ. ഈ കാണുന്ന 8 ലിറ്റർ ബിരിയാണി പോട്ടും കടായി തവ ഫ്രൈ പാൻ കോമ്പോ ഏത് എടുത്തു കഴിഞ്ഞാലും 790 റുപ്യോളോ. ഈ കാണുന്ന ജഗ്, പുഷ് ചോപ്പർ, ചിരട്ടപ്പുട്ട് മേക്കർ ഏത് എടുത്തു കഴിഞ്ഞാലും 179 റുപ്യോളോ. ഈ ഓണത്തിന് നിങ്ങൾക്ക് ഫോണോ ലാപ്ടോപ്പോ അല്ലെങ്കിൽ വീട്ടിൽ ഹോം അപ്ലയൻസോ വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ മൈജിന്ന് വാങ്ങിക്കോളിട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഓരോ പർച്ചേസിനും കൂടിയും washing machine, smart phone, fridge, TV, trolley bag, party speaker, double trolley bag, ഇതിന് പുറമെ 100% ഡിസ്കൗണ്ടും ക്യാഷ് ബാക്കും കിട്ടും. ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 8870 റുപ്യ മുതൽ. ഏതൊരു സൈഡ് ബൈ സൈഡ് റെഫ്രിജറേറ്റർ വാങ്ങിക്കഴിഞ്ഞാലും അതിന്റെ കൂടെ ഒരു top load washing machine free ആയിട്ട് കിട്ടും. 1 ലക്ഷം റുപ്യന്റെ 55 സ്മാർട്ട് ടിവിക്ക് വെറും 24,990 റുപ്യ. കൂടാതെ 5000 റുപ്യ വരെ എക്സ്ചേഞ്ച് ബോണസും കിട്ടും. ഏതൊരു ഇൻവെർട്ടർ എസി വാങ്ങിക്കഴിഞ്ഞാലും അതിന്റെ കൂടെ ഇൻസ്റ്റാളേഷനും സ്റ്റെബിലൈസറും ഫ്രീ ആയിട്ട് കിട്ടും. ഒന്നര വർഷം വാറന്റിയുള്ള 5G smart ഫോണിന് വെറും 8888 റുപ്യുള്ളൂ. 17,990 മുതലാണ് ലാപ്ടോപ്പിന്റെ ഒക്കെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. കൂടാതെ എല്ലാ ലാപ്ടോപ്പിനും കൂടി 10,500 റുപ്യന്റെ ലാപ്ടോപ്പിന്റെ കിറ്റ് ഫ്രീ ആയിട്ട് കിട്ടും. ഫിനാൻസ് പർച്ചേസ് ആണെങ്കിൽ വമ്പൻ ഇഎംഐ ഓഫർ ഉണ്ട് കേട്ടോ. 30,000 രൂപ വരെയാണ് ക്യാഷ് ബാക്ക് ഉള്ളത്. 16,990 റുപ്യന്റെ റെഡ്മിന്റെ SE പാഡിന് വെറും 9,988 റുപ്യുള്ളൂ. AirPod 4 ANC with type C charging case വെറും 15,900-ന്. 4990 റുപ്യന്റെ എംഐന്റെ സ്മാർട്ട് വാച്ച് വെറും 1690 റുപ്യുള്ളൂ. 24,990 റുപ്യന്റെ സാൽപിഡോന്റെ 100 വാട്ട് പാർട്ടി സ്പീക്കറും രണ്ട് മൈക്കും കൂടി വെറും 9,990 റുപ്യുള്ളൂ. ഇതൊന്നും അല്ല കേട്ടോ, നമ്മളെ മൈജിയിൽ ഓണം മാസോണം ഓഫറിന്റെ ഭാഗമായിട്ട് ഒന്ന് രണ്ടൊന്നല്ല, 25 കോടിന്റെ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇതിനെല്ലാം പുറമെ ബ്രാൻഡുകൾ നൽകുന്ന കാറുകൾ, ഗോൾഡ് കോയിൻ, സ്മാർട്ട് ഫോൺ തുടങ്ങി വേറെയും സമ്മാനങ്ങളുണ്ട്. അതേ, മൈജിയിൽ നിന്ന് നിങ്ങൾ എന്ത് വാങ്ങിക്കഴിഞ്ഞാലും ഓഫറും ഡിസ്കൗണ്ടും സമ്മാനങ്ങളും നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും. അപ്പൊ മലപ്പുറം ജില്ലക്കാർ ആരും ഇന്നും നാളെയുള്ള ഒരു കിടിലൻ ഓഫർ മിസ്സാക്കാൻ നിൽക്കണ്ട. പെട്ടെന്ന് തന്നെ നിങ്ങൾ അടുത്തുള്ള മൈജി ഫ്യൂച്ചറിന്റെ സ്റ്റോർ വിസിറ്റ് ചെയ്തോളേ.